എന്താ കുട്ടാ, എന്താ പ്രശ്നം?
എന്തൊരു കഷ്ടമാണ്, റോങ് സൈഡ് കയറിയത് അവൻ, എന്നിട്ട് പഴി മൊത്തം എനിക്ക്. ഇവരുടെ വിചാരം എന്താ, പെൺകുട്ടികൾക്കാർക്കും വണ്ടി ഓടിക്കാറില്ല എന്നാ?
നമ്മൾ ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ സ്ഥിരമായിട്ട് കേൾക്കുന്നതല്ലേ. ഇനിയിപ്പോൾ വായോണ്ട് പറഞ്ഞില്ലേലും അവരുടെ ആറ്റിറ്റ്യൂഡിൽ അങ്ങനെ സാധനം ഉണ്ടാവും. നീ പെണ്ണല്ലേ, ഒന്നുമില്ലേലും ഒരു പെൺകുട്ടിയല്ലേ എന്നുള്ള സാധനം എപ്പോഴും ഉണ്ടാവും.
അത് ശരിയല്ലേ? ഡെയിലി ജെൻഡർ ബേസ്ഡ് കോമന്റ്സ് ഒക്കെ എന്തോരം സ്ത്രീകളാണ് കേൾക്കുന്നത്.
നമ്മുടെ ഓഫീസ് മാത്രം ചോദിച്ചാൽ മതി, ഒരുപാട് കഥകൾ ഇങ്ങനെ കേൾക്കാം. ഇന്ന് രാവിലത്തെ തന്നെ.
അത് ശരിയല്ലേ? നമുക്ക് നമ്മുടെ ഓഫീസിലെ ആൾക്കാരോടൊന്ന് ചോദിച്ചാലോ?
ഓക്കെ, ചോദിച്ചു നോക്കാം.
You don't care what you're doing to me. I've been down in the ruins so deep. All the games that you played, all the love you forsaken, you let it slip.
നമുക്കത് ന്യൂസ് ഡെസ്കിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? ഗ്രീഷ്മ ചേച്ചിയോട് ചോദിക്കാം. ഗ്രീഷ്മ ചേച്ചി, ചേച്ചി കേട്ടിട്ടുള്ള ജെൻഡർ ബേസ്ഡ് കോമന്റ്സ് ഏതൊക്കെയാണ്?
ഓ, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു നേട്ടത്തെ പറ്റി പറയുമ്പോൾ ആദ്യം പറയുക ഞങ്ങളുടെ ചുരിദാറല്ലല്ലോ എന്നുള്ളതായിരിക്കും. സാധാരണ ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ അത്ര കേട്ടിട്ടില്ല, പക്ഷെ നേരത്തെയൊക്കെ ഞാൻ ഇതൊരുപാട് കേട്ടിട്ടുണ്ട്.
ശ്രീ ചേച്ചി, ചേച്ചി കേട്ടിട്ടുള്ള ഏറ്റവും വലിയ ജെൻഡർ ബേസ്ഡ് കോമന്റ്?
അവൾ ഓഫീസ് സ്പേസ് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പേഴ്സണൽ സ്പേസ് പറയാം. അത് പിന്നെ അമ്മയുടെ ഉത്തരവാദിത്വമല്ലേ. അതായത് ഒരു കുഞ്ഞിനെ വളർത്തുന്നതായാലും ആ കുഞ്ഞിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ ഏത് ഘട്ടത്തിലായാലും, അതിപ്പോൾ ഒരു 10-40 വയസ്സായാലും ശരി, ആ ആൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായാൽ അത് വളർത്തു ദോഷം. അത് ചെറിയ കുട്ടി തൊട്ടിട്ട് അയാൾ മൂത്ത് മുതുക്കനായ വരെ അത് അമ്മയുടെ കുഴപ്പമായിരിക്കും. വീട്ടിലെ ഉത്തരവാദിത്വം പിന്നെ പെൺകുട്ടികളല്ലേ നോക്കേണ്ടത്, അതായിരിക്കും കേട്ടിട്ടുള്ളത്. അത് ഹ്യൂമിലിയേറ്റിംഗ് ആയി തോന്നിയിട്ടില്ല, എനിക്കത് ഭയങ്കര സർക്കാസ്റ്റിക് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഇവിടം വരെ എത്തിയിട്ടും നമ്മൾ ഭാര്യയും ഭർത്താവും ഒരുപോലെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും വീട്ടിൽ വന്നാൽ ഉടൻ ഭാര്യ അടുക്കളയിൽ കയറി പണിയെടുക്കുക എന്നുള്ളത് മനസ്സിലാവാത്ത യുവാക്കളാണല്ലോ ഈ നാട്ടിലുള്ള. ആൺകുട്ടികൾക്ക് ഇത് മനസ്സിലാവുന്നില്ലല്ലോ ഇപ്പോഴും എന്ന് ഓർത്തിട്ട് എനിക്ക് അവരെക്കുറിച്ച് ഓർത്ത് ഇച്ചിരി ഒരു അത്ഭുതവും നാണക്കേടും ഒക്കെ തോന്നാറുണ്ട്. ഇവരിനി ഏത് കാലത്താണ് ഇവർക്ക് നേരം വെളുക്കുക എന്ന് തോന്നാറുണ്ട് എപ്പോഴും.
You react. You should cry an ocean for me.
പൊതുവിൽ കേട്ടിട്ടുള്ളത്, ചിലപ്പം കുഞ്ഞുനാളിലോട് കേട്ടിട്ടുള്ളതും ഇപ്പോഴും അത് തുടരുന്നതായ ഒരു സംഗതി ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ളത്, അവളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല, അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ആ സംഭവം നടക്കും. പക്ഷേ അവളുടെ കാര്യത്തിൽ സംശയമാണ്, നമുക്ക് റിസ്ക് എടുക്കണ്ട, അവനെ ഏൽപ്പിച്ചാൽ മതി.
ഞാൻ എന്നെ പെണ്ണ് കാണാൻ വന്നൊരു ചെറുക്കനുണ്ട്. അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നിങ്ങളെ പഠിക്കാനും ജോലിക്ക് വിടാനൊന്നും എനിക്ക് കുഴപ്പമില്ലല്ലോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇവനാരത് പറയാൻ.
സി ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ജെൻഡർ ബേസ്ഡ് കമന്റ്സ് ഏതൊക്കെയാണ്?
ഞാൻ എൻ്റെ കൊച്ചിലെ തൊട്ട് ഞാൻ എൻ്റെ ചർച്ചിൽ എപ്പോഴും കേൾക്കുന്നൊരു സംഭവമാണ്. ഇപ്പം എന്തെങ്കിലും ഒരു മീറ്റിംഗ് വന്നു കഴിഞ്ഞാൽ ഉടനെ അവിടെ ഒരു അനൗൺസ്മെൻറ്റ് നടത്തും, സ്ത്രീകളെല്ലാം പുറത്ത് നിൽക്കാൻ. കാരണം അവിടെ ആണുങ്ങൾ മാത്രം മതി എന്തെങ്കിലും ചർച്ച ചെയ്യാനും അഭിപ്രായം പറയാനും. അവിടെ സ്ത്രീകളെ പണ്ട് തൊട്ടേ. അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും, അതെന്താ അങ്ങനെ ഒരു സംഭവം. അത് ഭയങ്കര ബയാസ്ഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ജെൻഡർ ബയസ്ഡ് കോമൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ ഗേൾസ് ആയതുകൊണ്ട് നമുക്ക് ഫിസിക്കലി ഓക്കെ അല്ലാത്ത ചില സിറ്റുവേഷൻസ് കാണും. ആ സമയത്ത് നമ്മൾ വീട്ടിലായിരിക്കുമ്പം പോലും നീ നമുക്ക് ഇപ്പം ബോയ്സിൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് ചോദിക്കാന്ന് പറഞ്ഞാൽ ബോയ്സിൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് വയ്യെങ്കിലും നീ ആ ജോലി ചെയ്യണം, നീ ഒരു ഗേളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്നല്ല, പക്ഷേ വേറെ പല വീടുകളിൽ നിന്നും നമുക്ക് അങ്ങനത്തെ ഉള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
സുബീഷ് ചേട്ടാ, നമ്മുടെ ഈ സൊസൈറ്റിയിലും വർക്ക് സ്പേസിലൊക്കെ ഒരു പുരുഷനായതുകൊണ്ട് മാത്രം ഈ ജെൻഡർ പ്രിവിലേജ് അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രിവിലേജിനെ പറ്റി നിങ്ങൾ ബോധേഡാണോ?
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു പ്രിവിലേജ് പുരുഷന്മാർക്ക് മാത്രം കിട്ടുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. കുറച്ച് റിസ്ക് ആവശ്യപ്പെടുന്ന ചില ഷൂട്ടൊക്കെ ആണെങ്കിൽ അത് അവരെ കൊണ്ട് പറ്റില്ലല്ലോ, അത് മെയിൽ ആങ്കർ പോരെ എന്നുള്ള ചോദ്യം ഞാൻ കേട്ടിട്ടുണ്ട്.
സുബീഷ് ചേട്ടാ, ഇപ്പോൾ സൊസൈറ്റിയിലും വർക്ക് സ്പേസിലും ഒരു പുരുഷൻ എന്ന രീതിയിലുള്ളൊരു പ്രിവിലേജ് നിങ്ങൾ അനുഭവിക്കുന്നതിനെ പറ്റിയിട്ട് ബോധേഡാണോ?
അനുഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കള്ളത്തരാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്രിവിലേജ് വന്ന് പെടും. ആ ബോധത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനോട് ഞാൻ എന്നോട് ചോദിക്കാറുണ്ട്, വേണ്ടെന്ന് വെക്കലോ, വേണ്ടെന്ന് വെക്കുന്നൊക്കെ പറയുന്നത് പോലും പ്രിവിലേജ് അല്ലേ? ഈ പറയുന്ന വർത്താനത്തിൽ തന്നെ വേണ്ടാന്ന് വെക്കൽ എന്നൊക്കെ ഉണ്ട്. അത് കിട്ടുന്നതുകൊണ്ടാണ് വേണ്ടെന്ന് വെക്കുന്നത്. അതുണ്ട്. പക്ഷേ ഈ വ്യത്യാസമുണ്ട് കേട്ടോ, അത് കുറയുന്നുണ്ട്.
ഞാനൊക്കെ വളരെ വൈകിയാണ് ഇപ്പോൾ വീട്ടിലൊക്കെ ഒരു പണിയെടുക്കാൻ, അടിച്ചു വാരുന്നത് അല്ലെങ്കിൽ പാത്രം കഴുകുന്നതൊക്കെ ഒരു പണിയെടുക്കാൻ തുടങ്ങിയത് വളരെ വൈകിയ സമയത്തായിരുന്നു. അപ്പോൾ ഇപ്പം വീട്ടിൽ പോയിട്ട് ഒരു പാത്രം കഴുകുന്ന സമയത്ത് അമ്മ തടസ്സപ്പെടുത്തും വന്നിട്ട്, അത് അവൾ കഴുകി വെച്ചോളും അല്ലെങ്കിൽ ഞാൻ കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അനിയത്തി പോയി ചെയ്യുന്ന സമയത്ത് അതിൽ ബോധേഡല്ല. അവർ ചെയ്യേണ്ട, സ്വാഭാവികമായിട്ട് അവർ ചെയ്യേണ്ട കാര്യമാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ചില സമയത്ത് അയ്യോ ഇതെന്ത്, ഇതിനെ എങ്ങനെ നമ്മളിതിനെ ഓവർകം ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അവർ നമ്മളെ ഭയങ്കര ബുദ്ധിമുട്ടിച്ചതൊന്നും മാറ്റാൻ പറ്റില്ല, നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ജെൻഡർ ബൈസ്ഡ് കമൻസ് ഡയറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആളുകൾ കുറച്ചുകൂടെ റിയാക്റ്റീവ് ആയതുകൊണ്ട് പരസ്യമായി പറയുന്നില്ലെങ്കിലും ചില ആക്ഷൻസ് ആൻഡ് ജെസ്റ്റേഴ്സിലൂടെ നമുക്കത് കുറച്ച് കൺവേ ചെയ്യുന്നുണ്ടെന്ന്. കാരണം ഇപ്പോൾ ഓഫീസിലൊരു പാർട്ടി ഓർഗനൈസ് ചെയ്യണമെങ്കിൽ, ഒരു ഫെയർവെൽ പാർട്ടി ഓർഗനൈസ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൻ്റെ നോട്ട്സ് എഴുതിയെടുക്കണമെങ്കിൽ സോ കോൾഡ് സെക്രട്ടേറിയൽ പോസ്റ്റ് എന്തോ ആ ടീമിലെ വനിതകൾക്കാണ് എന്താ പറയുക, പറയാതെ തന്നെ അസ്യൂം ചെയ്യപ്പെടുന്നത്. എനിക്കത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ജോലിക്ക് ജേർണലിസം എന്ന ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇത് സ്ത്രീകൾക്ക് പറ്റിയതാണോ, രാത്രി ഷിഫ്റ്റിന് ഇരിക്കേണ്ടി വരില്ലേ, സുരക്ഷിതമല്ല, അപരിചിതരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ടി വരും, ഇതൊന്നും സേഫ് അല്ല എന്നുള്ള കമൻസ് കേട്ടാണ് നമ്മൾ വരുന്നത്. പിന്നെ വർക്ക് സ്പേസിലെത്തുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ നമ്മുടെ കൂടെയുള്ള കൊളീഗ്സെങ്കിലും എല്ലാവരും ഒരേ സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ പങ്കുവെക്കുന്നവരാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കും വളരെ കൺസർവേറ്റീവായിട്ട് സദാചാരപരമായ രാത്രി ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഞങ്ങളോട് ഇരിക്കണോ, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ സേഫാണോ എന്നൊക്കെയുള്ള ടൈപ്പ് സ്നൈഡ് കമൻസ് കേൾക്കാം.
പ്രമതേച്ചി, ചേച്ചി ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ജെൻഡർ ബയസ്ഡ് കോമൻസ് ഏതൊക്കെയാണ്?
അപ്പം എനിക്കിപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ഓർമ്മ വരുന്നത് ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോയപ്പോൾ ഉള്ളതാണ്. അപ്പോൾ ആദ്യം നിങ്ങളൊക്കെ സ്ത്രീകളല്ലേ, നിങ്ങൾ ആദ്യം ഒന്ന് റോഡിൽ കൂടെ നടന്ന് പഠിക്കുക, അല്ലെങ്കിൽ റോഡിൽ കൂടെ ഇങ്ങനെ നൂല് പിടിച്ച് പോകുകയെന്ന് പറയും. റോഡിൻ്റെ നടുക്കൂടെ പോയി തുഴഞ്ഞു തുഴഞ്ഞു പോയി ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് പറയുന്നുണ്ട്. അതാണ് ഏറ്റവും റീസെൻ്റ്ലി കേട്ടത്. അതിന് മുമ്പേ ഉള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ സാലറിയായിട്ട് ബന്ധപ്പെട്ടാണ്. അതിനിപ്പം നിനക്കിപ്പോൾ സാലറി കിട്ടിയില്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ നിനക്കിപ്പോൾ ജോലി ഇല്ലെങ്കിൽ എന്താ, ഭർത്താവിനുണ്ടല്ലോ. അതായത് സ്ത്രീകളൊന്നും അല്ല എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒന്നാണ്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വേഷവിധാനം, സ്ത്രീകൾ ആണുങ്ങൾക്ക് ഇനി എന്തിട്ടാലും പ്രശ്നമില്ല, ഷോർട്സ് ഇട്ട് ഓഫീസിൽ വരാം. സ്ത്രീകൾ കുറച്ച് മര്യാദയ്ക്കൊക്കെ പോകണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് എനിക്കങ്ങനെ ജെൻഡർ ബേസ്ഡായിട്ട് വീട്ടിൽ നിന്നായാലും ഓഫീസിൽ നിന്നായാലും അല്ലെങ്കിൽ നമ്മളിങ്ങനെ സ്ഥിരം കേൾക്കുന്ന കുറേ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പെട്ടെന്ന് മനസ്സിൽ വരുന്നത്.
രേഷ്, നീ നേരിട്ടിട്ടുള്ള ജെൻഡർ ബയസ്ഡ് കോമൻസ് ഏതൊക്കെയാണ്?
അതിപ്പം വീട്ടിൽ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. ഷോർട്സ് ഇട്ട് നമ്മൾ പുറത്തിറങ്ങാൻ പാടില്ല. ഇപ്പം ചേട്ടൻ ഇട്ടിട്ട് ചേട്ടൻ വണ്ടി എടുത്ത് സിറ്റി പോയാലും കുഴപ്പമില്ല, അതവനാണല്ലേ, പക്ഷെ പെണ്ണുങ്ങൾ അങ്ങനല്ല, ഇതൊക്കെ മറയ്ക്കേണ്ട ഭാഗമാണ് എന്നുള്ളൊരു സംസാരം. നാട്ടുകാർ കണ്ടാൽ എന്ത് വിചാരിക്കും. പിന്നെ രണ്ടാമത് വേറൊരു ഇതെന്ന് പറയുന്നത് കല്യാണം കഴിക്കുന്നത്. ഇപ്പം എനിക്ക് 28 വയസ്സാകാറായി. ഒരു 30 വയസ്സിനുള്ളിൽ കല്യാണം കഴിയണം, പ്രസവം കഴിയണം, ഒരു 1, 2, 3 കുട്ടികളൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ പ്രസവം കോംപ്ലിക്കേഷൻ ആകും എന്നുള്ളൊരു സംസാരം.
ഭൂപേഷ് ചേട്ടാ, ഒരു സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്ന നിലയ്ക്ക് ഇപ്പം സ്റ്റാഫുകൾക്കൊക്കെ കാര്യങ്ങൾ അസൈൻ ചെയ്ത് കൊടുക്കുമല്ലോ, വർക്ക്സ് അസൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഒരു ജെൻഡർ ബയസ്ഡ് സാധനം തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു സ്ത്രീക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത്ര കാര്യക്ഷമതയോടെ ചെയ്തു തീർക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എളുപ്പം ചെയ്തു തീർക്കാൻ പറ്റുന്നത് ഒരു പുരുഷനായിരിക്കും, അങ്ങനെയുള്ളത് കാണുകയോ കേൾക്കുകയോ അല്ലെങ്കിൽ അത് ഒരു വർക്ക് സ്പേസിൽ എക്സ്പീരിയൻസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് വെച്ചാൽ ബോധപൂർവം ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ല, അങ്ങനെ ചെയ്യുന്നവരും ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇതൊരു സൊസൈറ്റിയിൽ നിലനിൽക്കുന്ന എല്ലാ തരത്തിലുള്ള മുൻവിധികളും പ്രിവിലേജസും ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു ഇടമാണ് ന്യൂസ് റൂം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ന്യൂസ് റൂമിലും ഇത്തരത്തിലുള്ള സംഗതികളുണ്ടാവും. ഇതിനെതിരെ ബോധപൂർവമായ ഒരു രാഷ്ട്രീയ ബോധത്തോടു കൂടി ഒരു ജെൻഡർ ഇക്വാളിറ്റിയെ സമീപിക്കുമ്പോൾ മാത്രമാണ് പിന്നെ അത്തരത്തിലുള്ള അന്തരങ്ങൾ മാറുക. അത് ആരാണോ അതിൽ വിക്ടിമൈസ് ചെയ്യപ്പെടുന്ന, ആരാണോ പ്രിവിലേജ് ഇല്ലാത്ത അണ്ടർ പ്രിവിലേജായി നിൽക്കുന്ന ആളുകൾ, അവരുണ്ടാക്കുന്ന ഒരു സമ്മർദ്ദത്തിൽ ഈ മറ്റേ പ്രിവിലേജ് ക്ലാസ്സിൻ്റെ മുൻവിധികൾ തിരുത്തപ്പെടും. അത് തിരുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ സ്ഥാപനത്തിലാണെങ്കിൽ അത്തരത്തിലുള്ള വല്ലാത്ത മാറ്റങ്ങൾ ആ മേഖല അങ്ങനെയുള്ള ജെൻഡർ കാര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
So you get it, you regret it, I forgive it, but you stay the same. You should cry an ocean for me, for the dumb shit and the damage you've done. 'Cause I've been crying oceans for weeks.